നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം ഇരുപത്തിയേഴാം തീയതി ബുധനാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മൾ പുതിയൊരു ചാനൽ കൂടി ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ എന്നാണ് ആ ചാനലിൻ്റെ പേര്. അതിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ നൽകിയിട്ടുണ്ട്. സാമ്പത്തികപരമായിട്ടുള്ള വാർത്തകൾ, അറിയിപ്പുകൾ മാത്രമായിരിക്കും ഉണ്ടാവുക. ഓരോ ദിവസത്തെ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമ്മളതിൽ പങ്കുവയ്ക്കുക. പ്രത്യേകിച്ചും personal finance, banking, loan, investment, wealth, business തുടങ്ങിയ സബ്ജക്റ്റുകളായിരിക്കും കൈകാര്യം ചെയ്യുക. അപ്പോൾ എല്ലാ പ്രേക്ഷകരും ഇപ്പോൾ തന്നെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: എല്ലാ ഭക്ഷ്യ വസ്തുക്കളുടെയും തുണിത്തരങ്ങളുടെയും വില അടുത്തയാഴ്ച കുറയാനായിട്ട് സാധ്യത. സിമന്റ് വില കുറയ്ക്കുന്നതും അടുത്തയാഴ്ച ചേരുന്ന ജി എസ് ടി കൗൺസിൽ യോഗം ചർച്ച ചെയ്യും. ലൈഫ് ഇൻഷുറൻസിനും മെഡിക്കൽ ഇൻഷുറൻസിനുമുള്ള ജി എസ് ടി എടുത്തു കളയാനും സാധ്യതയുണ്ട്. ദീപാവലിക്ക് മുൻപ് തന്നെ ജി എസ് ടി നിരക്കുകളിൽ വൻ ഇളവ് പ്രതീക്ഷിക്കാം. ഇതാണ് പ്രധാനമന്ത്രി ചെങ്കോട്ടയിൽ പ്രഖ്യാപിച്ചത്. എന്നാൽ ജി എസ് ടിയിലെ അനിശ്ചിതത്വം അത് ഉത്സവ വിപണിയെ ബാധിച്ചുവെന്നാണ് ധനമന്ത്രാലയം വിലയിരുത്തുന്നത്. ഉപഭോക്താക്കൾ വിലക്കുറവിനായിട്ട് കാത്തിരിക്കുന്ന സാഹചര്യം ഈ സമയത്ത് വിപണിയെ ബാധിക്കും. അതിനാൽ ജി എസ് ടി നിരക്കുകൾ അഞ്ച്, പതിനെട്ട് എന്നീ രണ്ട് സ്ലാബുകളിലായി ചുരുക്കാനുള്ള നിർദ്ദേശം സെപ്റ്റംബർ മൂന്ന്, നാല് തീയതികളിൽ നടക്കുന്ന കൗൺസിൽ യോഗം ചർച്ച ചെയ്യും. നിരക്കുകളിലെ മാറ്റം അടുത്തയാഴ്ച തന്നെ പ്രഖ്യാപിക്കാനാണ് ആലോചന. നിലവിൽ ഭക്ഷ്യധാന്യങ്ങൾക്ക് ജി എസ് ടി ഇല്ല. പാക്കറ്റിലാക്കിയ ഭക്ഷണ സാമഗ്രികൾക്ക് എന്നാൽ അഞ്ച് ശതമാനവും പന്ത്രണ്ട് ശതമാനവും ജി എസ് ടി ഈടാക്കുന്നുണ്ട്. ഇവയെല്ലാം തന്നെ അഞ്ച് ശതമാനമാക്കി ഏകീകരിച്ചേക്കും. തുണിത്തരങ്ങൾക്ക് പല സ്ലാബിലാണ് ജി എസ് ടി നിലവിൽ ഈടാക്കുന്നത്. ആയിരം രൂപയ്ക്ക് മുകളിലാണ് വിലയെങ്കിൽ പന്ത്രണ്ട് ശതമാനമാണ് ജി എസ് ടി. ടെക്സ്റ്റൈൽസ് ഉൽപ്പന്നങ്ങളുടെ ജി എസ് ടിയും അഞ്ച് ശതമാനമായി ഏകീകരിച്ചേക്കും. സിമന്റിന് ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടി എന്നത് പതിനെട്ട് ശതമാനമായി കുറച്ചേക്കും. ചെറിയ കാറുകളുടെ ജി എസ് ടി ഇരുപത്തിയെട്ടിൽ നിന്ന് പതിനെട്ട് ശതമാനമാകും. എസ് യു വികളടക്കം വലിയ കാറുകൾക്ക് അൻപതിൽ നിന്ന് നാൽപ്പത് ശതമാനം എന്ന ഏകീകൃത നിരക്ക് ഈടാക്കാനാണ് ആലോചന. ലൈഫ് ഇൻഷുറൻസ്, മെഡിക്കൽ ഇൻഷുറൻസ് എന്നിവയുടെ പതിനെട്ട് ശതമാനം ജി എസ് ടി പൂർണ്ണമായിട്ടും എടുത്തു കളയണം എന്ന നിർദ്ദേശവും കൗൺസിലിന് മുമ്പാകെയുണ്ട്. ഉത്സവ സീസണിൽ കൂടുതൽ വിൽക്കുന്നവയുടെ ജി എസ് ടി നിരക്കുകളാകും ഇപ്പോൾ ചർച്ച ചെയ്യുക. ബീഹാർ തെരഞ്ഞെടുപ്പിന് മുൻപ് കൂടുതൽ ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാകുമെന്നും ഉന്നത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഗ്രാമീണ നഗര തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾക്ക് സർക്കാരിന്റെ ഓണസമ്മാനം ഇരുന്നൂറ് രൂപ വർദ്ധിപ്പിച്ചു. ഇത്തവണ ആയിരത്തി ഇരുന്നൂറ് രൂപ വീതം ഓണസമ്മാനം ലഭിക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. കഴിഞ്ഞ തവണ ആയിരം രൂപ വീതമാണ് ലഭിച്ചത്. സംസ്ഥാനത്തെ അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് തൊഴിലാളികൾക്കാണ് ആനുകൂല്യം ലഭിക്കുന്നത്. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾക്ക് ഓണസമ്മാന വിതരണത്തിനായിട്ട് അൻപത്തിയൊന്ന് കോടിയോളം രൂപ അനുവദിച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷം നൂറ് പ്രവൃത്തി ദിനം പൂർത്തിയാക്കിയ അഞ്ച് ലക്ഷത്തി പത്തൊൻപതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേർക്കാണ് ആനുകൂല്യം ലഭിക്കുക.
സംസ്ഥാന സർക്കാർ നടപ്പാക്കിയിട്ടുള്ള അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം നൂറ് ദിവസമെങ്കിലും തൊഴിലെടുത്ത ആറായിരത്തി മുന്നൂറ്റി അറുപത്തിയെട്ട് തൊഴിലാളികൾക്കാണ് ബത്ത ലഭിക്കുന്നത്. ഇതിനായിട്ട് അറുപത്തിമൂന്ന് ലക്ഷത്തി അറുപത്തി എട്ടായിരത്തോളം രൂപ അനുവദിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ഓണക്കാലത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ വിതരണം ആരംഭിച്ചിരുന്നു. മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് സർക്കാർ ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്. ബാങ്ക് അക്കൗണ്ടിലേക്ക് കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ആനുകൂല്യങ്ങൾ എത്തിത്തുടങ്ങിയിരുന്നു. എന്നാൽ ചിലർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ് എത്തിയിട്ടുള്ളത്. അത് ആദ്യ ഗഡുവാണ്. രണ്ട് ഗഡുക്കളായിട്ടാണ് വിതരണം നടക്കുന്നത്. സോ അവർക്ക് വീണ്ടും ആയിരത്തി അറുന്നൂറ് രൂപ കൂടി വിതരണം ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ധനസഹായം നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നതാണ്. അത് പലർക്കും ഒരുപക്ഷെ ഇപ്പോൾ എത്തിക്കാണും. ഇനി ലഭിക്കാനുള്ളവരും വിഷമിക്കേണ്ട ആവശ്യമില്ല. അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും ബാക്കി ശേഷിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപ കൂടി ഒരു തടസ്സവും കൂടാതെ എത്തിച്ചേരുന്നതായിരിക്കും. ചിലപ്പോൾ ഫോണിലേക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള മെസ്സേജുകൾ, തുക ക്രെഡിറ്റ് ആയതുമായി ബന്ധപ്പെട്ട മെസ്സേജുകൾ ലഭിക്കണമെന്നില്ല. പക്ഷേ ബാങ്ക് അക്കൗണ്ട് ബാലൻസ് നിങ്ങളെല്ലാവരും കൃത്യമായിട്ട് പരിശോധിക്കുക. ബാങ്കിലേക്ക് ഈ തുക ക്രെഡിറ്റ് ആയിട്ടുണ്ടാവാം. ഏതായാലും ഓണത്തിന് മുൻപ് തന്നെ ഈ ആനുകൂല്യ വിതരണം പൂർത്തിയാക്കാനാണ് സർക്കാർ ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി പെൻഷൻ ലഭിക്കാനുള്ളവർക്ക് വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ ആനുകൂല്യം തീർച്ചയായിട്ടും നിങ്ങൾക്ക് എത്തിച്ചേരും. ഇനി പല മേഖലകളിലേക്കും കൈകളിലേക്കുള്ള പെൻഷൻ തുകയുടെ വിതരണം എത്തിച്ചേരാനായിട്ടുണ്ട്. അതിൽ സഹകരണ സംഘം ജീവനക്കാർ ആ മേഖലകളിലേക്ക് എത്തിച്ചേർന്ന് വേണം ഇതിൻ്റെ വിതരണം പൂർത്തിയാക്കാനായിട്ട്. ഏതായാലും സെപ്റ്റംബർ മാസം രണ്ടാം തീയതിക്ക് മുൻപ് തന്നെ പെൻഷൻ വിതരണം പൂർത്തിയാക്കാനാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് സൗജന്യ ഓണക്കിറ്റിന്റെ വിതരണം ഇന്നലെ മുതൽ തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, എ വൈ മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്കാണ് സൗജന്യ onam kit ലഭിക്കുന്നത്. മഞ്ഞ കാർഡുകൾക്ക് പതിനാല് ഇനങ്ങളടങ്ങിയ സൗജന്യ കിറ്റിന്റെ വിതരണം ഇന്നലെ മുതൽ തന്നെ റേഷൻ കടകൾ വഴി ആരംഭിച്ചിട്ടുണ്ട്. മഞ്ഞ കാർഡ് ഉടമകൾ ആനുകൂല്യം വാങ്ങുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ സെപ്റ്റംബർ മാസം നാലാം തീയതിക്കുള്ളിൽ തന്നെ നിങ്ങളെല്ലാവരും സൗജന്യ onam kit വാങ്ങുന്നതിന് വേണ്ടി പ്രത്യേകം എല്ലാ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കണം. B P L A P L ration കാർഡിൽ ഉൾപ്പെട്ടവർക്ക് onam kit വേണമെങ്കിൽ സമൃദ്ധി എന്ന് പറയുന്ന onam kit അത് സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്നുണ്ട്. ആയിരം രൂപയുടെയും അഞ്ഞൂറ് രൂപയുടെയും കിറ്റുകളാണ് ഇത്തരത്തിൽ വിതരണം ചെയ്യുന്നത്. അതിൽ നമുക്ക് ഇരുന്നൂറ് രൂപയുടെ അധിക ഉൽപ്പന്നങ്ങളുണ്ടാകും. അതായത് അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിയാൽ എഴുന്നൂറ് രൂപയ്ക്കടുത്തുള്ള ഉൽപ്പന്നങ്ങളും ആയിരം രൂപയ്ക്ക് വാങ്ങിയാൽ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിലുള്ള ഉൽപ്പന്നങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഗിഫ്റ്റ് കാർഡ് വേണമെങ്കിൽ ആ രീതിയിൽ നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. ആയിരം രൂപയുടെയും അഞ്ഞൂറ് രൂപയുടെയും ഗിഫ്റ്റ് കൂപ്പണുകളെല്ലാം തന്നെ ലഭ്യമാണ്. സപ്ലൈകോ വഴി അത്തരത്തിലുള്ള ആനുകൂല്യങ്ങളും ലഭിക്കുമെന്ന കാര്യം എല്ലാ റേഷൻ കാർഡ് ഉടമകളും ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ സൗജന്യ onam kit അത് മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് മാത്രമായിരിക്കും. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം നേരിയ ആശ്വാസവുമായി എത്തിയ സ്വർണ്ണവിലയിൽ വർധനവ്. ഓഗസ്റ്റ് ഇരുപത്തിയാറ് ചൊവ്വാഴ്ച ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് അൻപത് രൂപ കൂടി ഒൻപതിനായിരത്തി മുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപയിലും പവന് നാനൂറ് രൂപ കൂടി എഴുപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ പുതിയ ചാനൽ നിങ്ങളെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റിലും നൽകിയിട്ടുണ്ട്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.